നമസ്കാരം. എവിടെ ഒരു സാധാരണക്കാരൻ മരിച്ചാലും മുഖം നോക്കാതെ ദുഃഖം രേഖപ്പെടുത്തണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ഏതെങ്കിലും മതമോ ജാതിയോ പ്രദേശമോ ഭാഷയോ ഒന്നും വ്യത്യാസമില്ല. അടിസ്ഥാനപരമായി ഏതൊരു മനുഷ്യനുമുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ, ഏതൊരു സാധാരണക്കാരനും കൊല്ലപ്പെടുന്ന സാഹചര്യത്തിൽ, ഏതൊരു കുട്ടിയും മരണപ്പെടുന്ന സാഹചര്യത്തിൽ അതിനെ വേദനയോടെ കാണുക, അതിനെ അപലപിക്കുക എന്നുള്ളതാണ് മാനവികത. അതുകൊണ്ട് തന്നെ മനുഷ്യർക്കൊപ്പമാണ് നിൽക്കേണ്ടത്. അങ്ങനെയുള്ളവരെയാണ് മനുഷ്യന്മാർ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കാണ് മനുഷ്യത്വം ഉണ്ടാവുക എന്ന് പറയുക. ഞാനിത് പറഞ്ഞതിന് ഒരു കാരണമുണ്ട്. ആദ്യം നമുക്ക് ആ കാരണത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസമാണ് ഗസയിൽ മരിച്ചു വീണ കുഞ്ഞുങ്ങളുടെ പേരുകൾ ഉറക്കെ വായിച്ച് പ്രതിഷേധമർപ്പിച്ച വാർത്ത അതൊരു പക്ഷെ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. ചിന്താരവി ഫൗണ്ടേഷനും Palestine Solidarity ഫോറവും ചേർന്ന് കൊല്ലപ്പെട്ട കുട്ടികളുടെ പേരുകൾ വായിച്ചുകൊണ്ട് Kochi ഹൈക്കോടതി ജംഗ്ഷന് സമീപം വഞ്ചിയൂർ സ്ക്വയറിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ എൻ എസ് മാധവൻ, മാധ്യമപ്രവർത്തകർ, ഗായിക SitaraKrishnakumar, DivyaPrabha, Jyothirmayi, NikhilaVimal, AashiqAbu, ഇർഷാദ് സൈനോര, ഫാദർ അഗസ്റ്റിൻ വട്ടോളി തുടങ്ങി നിരവധി പ്രമുഖരും ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. നോക്കൂ, ഞാൻ ആദ്യം പറഞ്ഞ അതേ വാചകം വീണ്ടും ആവർത്തിക്കുകയാണ്. എവിടെ സാധാരണക്കാരൻ മരിച്ചാലും മുഖം നോക്കാതെ ദുഃഖം രേഖപ്പെടുത്തുന്നവനെയാണ് മനുഷ്യൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കാണ് മനുഷ്യത്വം ഉണ്ടാവുക എന്ന് പറയുന്നത്. ഇവിടെ ഗസയിൽ ഒരുപാട് കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. അത്തരമൊരു യുദ്ധ സാഹചര്യം ലോകത്ത് എവിടെ ഉണ്ടായാലും അതിനെ അപലപിക്കേണ്ടതുമുണ്ട്. നമ്മളെല്ലാവരും തന്നെ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്ന, ആഗ്രഹിക്കുന്ന, ഗസയ്ക്ക് സമാധാനം ഉണ്ടാവണം, ഇസ്രായേലിന് സമാധാനം ഉണ്ടാവണം, ഈ ലോകത്തിൽ ഇങ്ങനെയുള്ള സിവിൽ വാറുകൾ ഉണ്ടാവാൻ പാടില്ല എന്ന് വിചാരിക്കുന്നവരാണ്. പക്ഷേ ഗസയിലെ കുട്ടികളുടെ പേരുകൾ മാത്രം പറഞ്ഞ് കഫിയയിട്ട് സ്റ്റേജിൽ കയറി സെലക്റ്റീവായി മാത്രം കരയുന്നവർക്ക് മാനവികത ഇല്ല എന്നുള്ളതാണ് വ്യക്തിപരമായ അഭിപ്രായം. മരണത്തിൽ നിങ്ങൾ പക്ഷം പിടിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരാളുടെ മരണത്തിൽ പക്ഷം പിടിക്കുമ്പോൾ നിങ്ങളും ഒരു തീവ്രവാദിയായി മാറുകയാണ്. ഇത് മനുഷ്യസ്നേഹമായി നിലവിൽ വ്യക്തിപരമായി എനിക്ക് പരിഗണിക്കാനാവില്ല. ഗസയുടെ കാര്യത്തിൽ മാത്രം കണ്ണീർ വാർക്കുന്നതിലൊരു പ്രശ്നമുണ്ട്. നോക്കൂ, എന്തുകൊണ്ടാണ് ഗസയിൽ ഇപ്പോൾ യുദ്ധം നടന്നതെന്ന് ഇവരാരും പറയുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒക്ടോബർ ഏഴാം തീയതിയിലെ ആക്രമണം ഇവരാരും അറിഞ്ഞിട്ട് പോലുമില്ല. ഗസയിൽ ഒരു ദിവസം ഇസ്രായേൽ കയറി ആക്രമിക്കുന്നു. ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണ്. ഗസയിൽ ധാരാളം കുട്ടികൾ കൊല്ലപ്പെടുന്നു. അതിനെ നോക്കി കണ്ണീർ വാർക്കുകയാണ്. ഈ ഉപരിപ്ലവമായുമുള്ള കഥകൾ മാത്രം കേട്ടുകൊണ്ട് എന്തുകൊണ്ടാണ് ഗസയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഗസയിൽ ഒരു യുദ്ധ സമാനമായ സാഹചര്യം ഉണ്ടായത്? അതിനൊക്കെ കാരണം ഒക്ടോബർ ഏഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, രണ്ട് വർഷമായതേ ഉള്ളൂ. ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന ജൂതന്മാരെ കൊന്നൊടുക്കണമെന്നുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഇസ്രായേൽ എന്ന് പറയുന്ന പരമാധികാര രാജ്യത്തേക്ക് ഇടിച്ചു കയറി ചെന്ന് ആയിരത്തിൽ അധികമുള്ള ആളുകളെ കൊന്നു തള്ളി ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ ബന്ദികളാക്കിക്കൊണ്ടുപോയ സാഹചര്യത്തിലാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഹമാസ് എന്ന തീവ്രവാദ സംഘടനയ്ക്കെതിരെ യുദ്ധം ആരംഭിക്കുന്നത്. ഇതിനെക്കുറിച്ച് ആർക്കും ഒരു അക്ഷരം മിണ്ടണ്ട. ഈ പറഞ്ഞ കഫിയ ഇട്ടുകൊണ്ട് പോയ ആളുകൾ, സ്റ്റേജിൽ കയറി മെലോഡ്രാമ കളിച്ച ആളുകൾ ഇതൊന്നും മിണ്ടുന്നില്ല. അടിസ്ഥാനപരമായി യുദ്ധക്കളമായി Gaza മാറുന്നത് ജൂതവിരുദ്ധത ഉള്ള ഹമാസ് കൊണ്ടുവച്ച കെണിയാണ് എന്നുള്ളതാണ്. നമ്മൾ നോക്കൂ, ഈ പറയുന്ന ഏതെങ്കിലും ഒരാൾ സുഡാനിൽ നടക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം നടത്തുന്ന വംശഹത്യയെക്കുറിച്ചോ യമനിലെ സിവിൽ വാറിനെ കുറിച്ചോ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണം അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചോ ഒന്നും മിണ്ടില്ല. ഇതിലൊക്കെ സെലക്റ്റീവായ നിശബ്ദതയാണ് ഇവർക്കുള്ളത്. നോക്കൂ, നമ്മൾ മനുഷ്യർക്കൊപ്പമാണ് നിൽക്കേണ്ടത്. സെലക്റ്റീവായ കണ്ണുനീർ വാർപ്പൊക്കെ കാണുന്ന സമയത്ത് കേവലം നമുക്ക് ചിരി മാത്രമാണ് വരിക. നിലവിൽ സമാധാന കരാറൊക്കെ ഹമാസ് ഭാഗികമായി അംഗീകരിച്ചതായി വാർത്ത വരുന്നതുണ്ട്. ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് സന്തോഷമാണ്, സമാധാനം ഉണ്ടാവുന്നു. കാരണം ഹമാസ് ആണ് ആയുധം താഴെ വെക്കേണ്ടത്, ഹമാസ് ആണ് തീവ്രവാദ സംഘടന, ഹിസ്ബുള്ളയാണ് തീവ്രവാദ സംഘടന, ഇസ്രായേലല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ പരമാധികാര രാജ്യത്തേക്ക് അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന് മനസ്സിലാക്കി ഒതുങ്ങിക്കഴിയുന്ന ഒരു സമാധാനം കാംക്ഷിക്കുന്ന ഒരു രാഷ്ട്രം മാത്രമാണ്. അവരെ കയറി ചൊറിഞ്ഞപ്പോൾ അവർ തിരിച്ചു മാന്തി. അതിനുള്ള മറുപടിയാണ്, അല്ലെങ്കിൽ അതിനുള്ള അവസ്ഥയാണ് ഗസയിൽ സംഭവിച്ചത്. ഡൽഹി മെട്രോയിലെ തുരങ്കങ്ങളെക്കാൾ വലിയ തുരങ്കങ്ങൾ ജനവാസ മേഖലകളിൽ സൃഷ്ടിച്ച് അതിൽ ലക്ഷറി ലൈഫ് അടിച്ചു പൊളിച്ച് നടക്കുന്ന ഹമാസ് തീവ്രവാദികളെ കൊന്നു തള്ളാൻ വേണ്ടിയാണ് ഇസ്രായേൽ ഗസയെ ആക്രമിക്കുന്നത്. ഇവർ സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന സിവിലിയൻ ഇടങ്ങളിൽ നിന്ന് ആശുപത്രികളിലൊക്കെ മിസൈലുകളും ഡ്രോണുകളും അവിടെ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ തിരിച്ചുള്ള അറ്റാക്കിൽ സാധാരണക്കാർ കൊല്ലപ്പെടുകയാണ്. വംശഹത്യയാണ് എന്നുള്ളതാണ് ഈ പറഞ്ഞ കരഞ്ഞു വിളിക്കുന്നവരുടെ പ്രധാനപ്പെട്ട ആർഗ്യുമെന്റ്. ഇസ്രായേലിൽ എത്രയോ ശതമാനം മുസ്ലിങ്ങളുണ്ട്. മുസ്ലിങ്ങളെ വംശഹത്യ ചെയ്യുന്നതാണ് ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന്റെ ലക്ഷ്യമെങ്കിൽ സ്വന്തം രാജ്യത്ത് മുസ്ലിങ്ങളെ അവർ അനുവദിക്കുമോ? ഇനി അനുവദിച്ചാൽ തന്നെ അവരെ കൊന്നു കളഞ്ഞുകൊണ്ടല്ലേ ആരംഭിക്കേണ്ടത്. മാത്രമല്ല, എല്ലാ സിവിലിയൻ മേഖലകളിലും ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ ആദ്യം തന്നെ ആ പൗരന്മാരെ അറിയിക്കും, നിങ്ങൾ അവിടെ നിന്ന് മാറിക്കൊള്ളൂ, ഞങ്ങൾ ഈ പ്രദേശം അറ്റാക്ക് ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുന്ന ആളുകളെ നിങ്ങൾ അവരെങ്ങനെയാണ് ഇസ്രായേൽ വംശഹത്യ നടത്തുന്നതായി നിങ്ങൾക്ക് ചിത്രീകരിക്കാൻ സാധിക്കുന്നത്? അതുകൊണ്ട് തന്നെ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയ്ക്കെതിരെ സംസാരിക്കുന്നവരെ മാത്രമേ മാനവികവാദികളായി നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഹമാസ് നിലവിൽ ബെഞ്ചമിൻ നെതന്യാഹുവും ട്രംപും ഒക്കെ സംയുക്തമായി ഇറക്കിയ സമാധാന കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നു. ഇതുപോലെ ഹമാസിന് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. അവരെ സംബന്ധിച്ച് ആയുധങ്ങൾ തീർന്നു, ഗസയുടെ ഭരണം പൂർണ്ണമായും അർത്ഥത്തിൽ അവരുടെ കയ്യിൽ നിന്ന് പോകുന്നു, ലാൻഡ് ഇൻക്രൂഷൻ ഇസ്രായേൽ കൂടുതൽ ശക്തമാക്കി. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ബന്ദികളായുള്ള ആളുകൾ അവരുടെ കയ്യിലുണ്ട്. ഒന്നും ചെയ്യാത്ത സാധാരണക്കാരെയാണ് ഇവർ ബന്ദികളാക്കി വെച്ചിരിക്കുന്നത്. കഫിയ ഇട്ടുപോയി സ്റ്റേജിലിരുന്ന് പ്രസംഗിച്ച ഇവർ ഈ സാധാരണക്കാരായ ബന്ദികളെ കുറിച്ച് പറയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അവർ പറഞ്ഞിട്ടില്ല, അവർ മിണ്ടിയിട്ടില്ല. അവർക്ക് ഈ വിഷയത്തെക്കുറിച്ച് മാത്രം ഒന്നും അറിയില്ല. അവർക്ക് ആകെ അറിയാവുന്നത് ഗസയിൽ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാഷ്ട്രം അതിക്രമിച്ച് കയറി ആക്രമിക്കുന്നു എന്നത് മാത്രമാണ്. എന്തായാലും മുഴുവൻ ബന്ദികളെയും ഒക്കെ വിട്ടു നൽകി ആയുധം താഴെ വെച്ച് ഗസയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ ജനങ്ങളുടെ ദുരിത ജീവിതം അവസാനിപ്പിക്കാൻ അടിയന്തര നടപടികൾ ഉണ്ടാവണമെന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ സിക്സ് ഡേ വാറിന് ശേഷം ജോർദാൻ ഉണ്ടായതും ക്യാമ്പ് ഡേവിഡ് അക്കോർഡും അതിനുശേഷം അതിലൂടെ ഈജിപ്ത് ഉണ്ടായതും എബ്രഹാം അക്കോർഡും യു എയും ബഹ്റൈനും മൊറോക്കോയ്ക്കും സുഡാനും കൊസോവോയ്ക്കും ഉണ്ടായതുമായ വകതിരിവുകൾ അല്ലെങ്കിൽ ആ ബോധം ഗസൻ ജനതയ്ക്കും ഉണ്ടാവണം. പുതിയ തരത്തിലുള്ള ഈ കോ എക്സിസ്റ്റൻസ് എന്ന് പറയുന്ന തരത്തിൽ, അതായത് ജൂതന്മാർക്കും അറബികൾക്കും മുസ്ലിങ്ങൾക്കും എല്ലാവർക്കും ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമുണ്ടെന്നുള്ളൊരു പൊതുബോധം സൃഷ്ടിക്കപ്പെടണം. അത്തരത്തിലുള്ള അബ്രഹാം അക്കോർഡുകൾ ഉണ്ടാവണമെന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ കുടിപ്പകകളൊക്കെ വിട്ടതിന് ശേഷം മനുഷ്യനായി ചിന്തിക്കാനുള്ള ബോധമാണ് വേണ്ടത്. അടിസ്ഥാനപരമായി എത്രയും വേഗം കയ്യിലുള്ള ബന്ധികളെ മുഴുവൻ വിട്ടുകൊടുത്ത് യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് പറയുന്നിടത്താണ് നമ്മളുടെ മാനവികവാദിയെ നമ്മൾ തിരിച്ചറിയേണ്ടത്. അത് മനുഷ്യന്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ബന്ധികളാക്കിയിരിക്കുന്ന ഹമാസ് എന്ന് പറഞ്ഞ തീവ്രവാദി കൂട്ടത്തെ പരോക്ഷമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നിശബ്ദത പാലിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ മാത്രം പെരുപ്പിച്ച് കാണിക്കുന്നവർക്ക് അവർ തീവ്രവാദികൾ തന്നെയാണ്. ഇവരൊക്കെ ചെയ്യുന്നത് എന്താണ്? ആക്ഷനെ കുറിച്ച് മിണ്ടാതിരിക്കുകയാണ്. ഇസ്രായേൽ നടത്തുന്ന റിയാക്ഷനെ കുറിച്ച് നോക്കിക്കൊണ്ട് നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ് അവർ. വ്യക്തിപരമായി ഈ കഫിയ ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ തണ്ണിമത്തൻ സിമ്പലുകൾ കാണിച്ചുകൊണ്ട് കുട്ടികളുടെ പേര് വിളിച്ച് അവിടെ സ്റ്റേജിൽ കയറിയിരുന്ന് കരയുന്നവരുമൊക്കെ കാപട്യമാണ്, ഇരട്ടത്താപ്പിന്റെ ഇര ഇരകളാണ്, അല്ലെങ്കിൽ അവർ നടത്തുന്ന മെലോഡ്രാമകൾ തന്നെയാണെന്ന് പറയേണ്ടി വരും. നമുക്ക് ജൂതന്റെ കുഞ്ഞ് പിടയുമ്പോഴും അല്ലെങ്കിൽ ജൂതന്റെ കുഞ്ഞിന് വേദന എടുക്കുമ്പോഴും സാധാരണക്കാരായ ചെറിയ എത്രയോ കുട്ടികളെ കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊന്നിരിക്കുന്നു. അത്തരത്തിലുള്ള എത്രയോ ചെറിയ മക്കൾ ബന്ധികളാക്കപ്പെട്ട സാഹചര്യമുണ്ടായി. ഇപ്പൊ ജൂതന്റെ കുഞ്ഞ് മരിച്ചാലും നമുക്ക് ദുഃഖം വേണം, Gaza നിവാസികൾ മരിച്ചാലും നമുക്ക് ദുഃഖം വേണം. അപ്പോൾ ജൂതന്റെ കുഞ്ഞ് പിടയുമ്പോൾ മരിക്കുമ്പോൾ നിഗൂഢമായി ആഹ്ലാദിക്കുകയും എന്നാൽ ഗസയിലെ കുഞ്ഞ് പിടയുകയും വേദനിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേദന വരികയും ചെയ്യുന്നിടത്ത് നിങ്ങൾ ഒരു വശത്താണ്, അല്ലെങ്കിൽ നിങ്ങൾ ഹമാസിനൊപ്പമാണ് എന്ന് പറയേണ്ടി വരും. നിങ്ങളൊരു മാനവികവാദിയല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ മനുഷ്യത്വത്തിന്റെ പക്ഷത്താണ് നിൽക്കുന്നതെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാനും ഹമാസ് എന്ന് പറഞ്ഞ തീവ്രവാദ സംഘടനയോട് പോയി ചത്തൊടുങ്ങാനും അതിനുശേഷം സാധാരണക്കാരായ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാനുമാണ് ആവശ്യപ്പെടേണ്ടത്. അല്ലാത്ത പക്ഷം ഈ കാണിക്കുന്ന മെലോ ഡ്രാമകളെ ബുദ്ധിയുള്ള മനുഷ്യർ അംഗീകരിക്കില്ല.